മണ്ണാർക്കാട് ദേശീയോദ്യാന ദേശീയോദ്യാനത്തിൽ പുലി കുട്ടിയെ മാന്തി എന്നാണ് പറയുന്നത്. പുലി മാന്തിയതാണോ അതോ പുലിക്ക് മാന്താൻ നിർത്തി കൊടുത്തതാണോ? നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ബന്നാർഘട്ട ദേശീയോദ്യാനത്തിൽ സഫാരിക്കിടെ പന്ത്രണ്ടുകാരനെയാണ് പുലി മാന്തിയത്. സഫാരി വാഹനത്തിന് മുകളിലേക്ക് കയറിയാണ് സീറ്റിലിരുന്ന കുട്ടിയെ പുലി മാന്തിയത്.
പുലികളെ സാധാരണ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ വാഹനം അല്പം ആ, പതുക്കെ പോകാറുണ്ട്. ഏതായാലും അങ്ങനെയാണ് ഈ സഫാരി ജീപ്പും പതുക്കെ പോയത്. ഈ കുട്ടി വിൻഡോ സീറ്റിലാണ് ഇരുന്നത്. പെട്ടെന്ന് പുലി വാഹനത്തിന് മുകളിലേക്ക് കയറുകയാണ് ചെയ്തത്. ഏതായാലും സാധാരണ രീതിയിൽ ഇങ്ങനെ പുലി വാഹനത്തിന് മുകളിലേക്കൊക്കെ കയറുന്നത് പതിവാണ്. പക്ഷേ ഈ വാഹനത്തിന്റെ ആ വിൻഡോ സീറ്റിന് ഭാഗത്തെ നെറ്റ് ഇളകി കിടക്കുന്നുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ, അങ്ങനെ ഈ കുട്ടിയുടെ കയ്യിൽ ആ, പുലി മാന്തുകയാണ് ചെയ്തത്. ഇത് ഒരു ദേശീയോദ്യാനമാണ് ബന്നാർഘട്ട എന്നുള്ളത്. ഇവിടെ സഫാരിയൊക്കെ ആ, നടത്തുന്നത് പതിവാണ്. കർണാടക വനം വകുപ്പിന് കീഴിലുള്ളതാണ്. ഏതായാലും മറ്റ് വലിയ അപകടങ്ങളൊന്നും കുട്ടിക്ക് ഉണ്ടായില്ല എന്നുള്ളത് ആശ്വാസകരമാണ്.